SAHAYATHRIKA. SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
സംരംഭകയായ TM അന്നമ്മയുടെ അനുഭവങ്ങളാണ് ഇന്നത്തെ സഹയാത്രികയിൽ. സംരംഭങ്ങൾക്ക്, പ്രത്യേകിച്ചും ചെറുകിട സംരംഭങ്ങൾക്ക് ഏറെ സാധ്യതകളുള്ള ഒരു കാലഘട്ടമാണിത്. സ്വയം തൊഴിൽ എന്ന രീതിയിൽ ഒറ്റയ്ക്കും കൂട്ടായും സംരംഭങ്ങൾ തുടങ്ങി അവ വിജയകരമായി നടത്തിക്കൊണ്ടുപോകുന്ന അനേകം സ്ത്രീ മാതൃകകൾ നമുക്കിടയിലുണ്ട്. അത്തരം ഒരു സംരംഭകയാണ് കാസർഗോഡ് സ്വദേശിയായ TM Annamma. കരിക്കിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണനം ചെയ്യുകയാണ് ഇവർ.
ഞാൻ കാസർഗോഡ് പാറക്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ ടെൻഡർ കോക്കനട്ട് ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കാസർഗോഡ് CPCRI ഒരു ദിവസം വിസിറ്റ് ചെയ്യാൻ ഇടവന്നു. അപ്പം അവിടുന്ന് അവിടുത്തെ മണികണ്ഠൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സയൻറ്റിസ്റ്റ്, ആ സാറാണ് ഞങ്ങൾക്ക് ഈ കോക്കനട്ട് ചിപ്സും അവിടുത്തെ നീരും ഒരു കഴിക്കാൻ തന്നു. അപ്പം അതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് കോക്കനട്ട് ചിപ്സ് ഉണ്ടാക്കുന്നതിലേക്ക് ഞാൻ തിരിയാൻ കാരണം. CPCRIയിൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് റീന എന്ന് പറയുന്ന ഒരു ഫ്രണ്ടും കൂടെ വെറുതെ പോയതായിരുന്നു. ഞാൻ സത്യത്തിൽ നെഹ്റു യുവകേന്ദ്ര എന്ന് പറയുന്ന ഓഫീസിൽ നിന്ന് കഴിഞ്ഞ 35 വർഷം അവിടെ ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ CPCRI ആയിട്ട് എനിക്ക് നല്ല അടുപ്പം, ഞാൻ അവിടെ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് CPCRI നന്നായിട്ട് അറിയാം. അങ്ങനെ അവിടെ ഒരു മറ്റ് ഞങ്ങളുടെ നാട്ടിൻപുറത്തുള്ള സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലും ഒരു തൊഴിൽ സാധ്യത കണ്ടെത്താനുള്ള ഒരു കോഴ്സ് അവിടുത്തെ KVKയോട് ചോദിക്കാം, ഒരു കോഴ്സ് ഒരു ട്രെയിനിങ് തരുമോ എന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചാണ് ആക്ച്വലി പോയത്. അങ്ങോട്ട് KVK പോകുന്നതിന് മുന്നോടിയായിട്ട് ഇന്ന് CPCRIയിലെ ഓഫീസിൽ കയറി. അവിടുന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം നൽകിയതെന്നുള്ളതാണ്.
തന്റെ സംരംഭത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലേക്ക് തിരിയാനുള്ള കാരണങ്ങളെക്കുറിച്ചും അവർ പറയുന്നു.
കോക്കനട്ട് ചിപ്സ് ഞാൻ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് CPCRIയിൽ ഇന്ന് ഞാൻ അതിൻ്റെ എക്സിബിഷനിൽ പോയപ്പോൾ ചിപ്സ് മേടിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇതുണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ ചെന്നപ്പം ഇതിൻ്റെ ആ ഒരു പ്രൊസീജിയറൊക്കെ ലളിതമാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ നമുക്ക് പറ്റുന്നതാണെന്നുള്ള ഒരു കോൺഫിഡൻസ് മണികണ്ഠൻ സാറ് തന്നപ്പോഴാണ് കോക്കനട്ട് ചിപ്സ് ഉണ്ടാക്കാം എന്ന ചിന്തയിലേക്ക് വന്നത്. അല്ലെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് തുടങ്ങണം, അതും ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്ന് തുടങ്ങണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള ആളായിരുന്നു. റിട്ടയർ ചെയ്തിട്ട് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അത് നമ്മുടെ സീസണൽ ഫ്രൂട്ട്സ് ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോഴാണ് അവിചാരിതമായിട്ട് ഇങ്ങനെ ഈ CPCRI പോയത് വഴിയാണ് ഈ ഒരു കാര്യത്തിലേക്ക്, കോക്കനട്ട് ചിപ്സ് ഉണ്ടാക്കുന്നതിലേക്ക് തിരിഞ്ഞത്. കാരണം ഒന്നാമത് അതിൻ്റെ കാര്യം, അത് ഇപ്പം അധികം നമ്മുടെ നാട്ടിൻപുറത്ത് ആരും ഉണ്ടാക്കുന്നില്ല. പിന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് മറ്റേത് സ്നാക്കിനെ അപേക്ഷിച്ചും. പിന്നെ വളരെ ടേസ്റ്റിയാണ്. അതൊക്കെ കൊണ്ട് ഒരു യുണീക്കായിട്ടുള്ളൊരു പ്രോഡക്റ്റ് അല്ലേ. ഈ കാരണങ്ങൾക്കൊക്കെ കൊണ്ടാണ് കോക്കനട്ട് ചിപ്സ് തന്നെ ഉണ്ടാക്കാം, അതിലേക്ക് തന്നെ ഇറങ്ങാമെന്നുള്ള ഒരു കാര്യത്തിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ അതിനകത്തൊരു വെല്ലുവിളിയുള്ളത് ഇത് നാട്ടിൻപുറത്ത് ആരും ഉണ്ടാക്കാത്ത സാധനം എന്ന നിലയിൽ അതിൻ്റെ മാർക്കറ്റിംഗ് ഒരു പ്രശ്നമാണ് എന്നറിയാം. എന്നാലും ആ വെല്ലുവിളി ഏറ്റെടുക്കാമെന്നുള്ളൊരു സധൈര്യം അതുകൊണ്ട് അത് മുന്നോട്ട് പോവുമായിരുന്നു. പിന്നെ തേങ്ങ ഇപ്പം നമ്മൾ തൊട്ടടുത്തുള്ള തേങ്ങ വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങുക ചെയ്യുന്നത്. കുറച്ചും കൂടി എലാബറേറ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പം നമുക്ക് സ്ഥിരമായിട്ട് ഇത് കർഷകരിൽ നിന്ന് തന്നെ വാങ്ങുന്ന ഒരു സംവിധാനത്തിലേക്ക് വരും. ഇപ്പം ഞങ്ങൾ ഒരു ലാർജ് ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നില്ല, ഒരു 10 കിലോയിൽ താഴെ ഒരു ദിവസം, അതായത് ഉണക്കി വരുന്ന 10 കിലോ അത്രയാണ്, ഒരു 100 തേങ്ങ താഴെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തേങ്ങ ഇങ്ങനെ എടുക്കുന്നത്. കൂടുതൽ ചെയ്യാനായിട്ട് ഞങ്ങളത് കൂടുതൽ എലാബറേറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കർഷകരിൽ നിന്ന് ഡയറക്റ്റ് സംഭരണം നടത്തണമെന്നാണ് വിചാരിക്കും. അതുപോലെ തേങ്ങ കിട്ടാൻ ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല കേട്ടോ. കാസർഗോഡ് തേങ്ങ ഇഷ്ടംപോലെ കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ അടുത്തുള്ള കടയിൽ നിന്നാണ് പച്ചത്തേങ്ങ നോക്കി വാങ്ങി ഇത് ചെയ്യുന്നത്. പിന്നെ ആരിൽ നിന്ന് വാങ്ങാനും കാസർഗോഡ് ഒരു വിഷമമില്ല, തേങ്ങ ഇഷ്ടംപോലെ കിട്ടും.
ജില്ലാ വ്യവസായ കേന്ദ്രം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ തുടങ്ങി ഒട്ടേറെ പേർ ഈ സംരംഭത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്.
ഞാൻ ഇത് തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം അപ്രോച്ച് ചെയ്തത് നമ്മുടെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിനെയാണ്. ഞാൻ കാസർഗോഡ് ടൗണിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളെന്ന നിലയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഞാൻ ആ ഓഫീസിൽ പോയി ചെന്ന് അവിടെ അനൂപ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു, ഒരു ഓഫീസിലെ ഒരു സ്റ്റാഫ്. ആ കുട്ടീനെയാണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അന്ന് തന്നെ എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഞാനതിൻ്റെ എൻ്റെ ആധാർ കാർഡും പാൻ കാർഡും അങ്ങനെയുള്ള കുറച്ചൊരു കാര്യങ്ങൾ കൊണ്ടാണ് പോയത്. അപ്പോൾ തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള FSSAI ലൈസൻസിന് അപേക്ഷിച്ചു തന്നു. ഒപ്പം KSIPT, അതുപോലെ ഉദ്യം രജിസ്ട്രേഷൻ, 3 കാര്യങ്ങൾ എനിക്ക് ആ ഒരു ദിവസം തന്നെ ഒരു 2-3 മണിക്ക് ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ 5 മണി ആയപ്പോഴേക്ക് എനിക്ക് ഈ 3 ലൈസൻസും ഇതിന് വേണ്ടി എടുത്തു തന്നു എന്നുള്ളതാണ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പിന്നെ അതിന് വേണ്ട പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ അവരുടെ തന്നെ ഈ DICയിലെ തന്നെ ഒരു റിസോഴ്സ് പേഴ്സൺ ദേവകുമാർ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. ആ സാറ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് ബാങ്കിലേക്ക് കൊടുക്കുക ചെയ്ത്. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് സത്യത്തിൽ DICന്ന് ജില്ലാ വ്യവസായ കേന്ദ്രം വ്യവസായത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കന്ന് ബോധ്യപ്പെട്ടു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചായിരുന്നു. വളരെ ഭംഗിയായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതുകൊണ്ടാണ് എൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് അവിടുന്ന് ആരംഭിക്കുന്നത്. പിന്നെ ഞാൻ പിറവത്തുള്ള ഒരു അഗ്രോ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ അവരെ വിളിച്ചു ചോദിച്ചു. അവിടെ ഒന്ന് പോയി ഇതിൻ്റെ മിഷനറി കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോക്കനട്ട് ചിപ്സിൻ്റെ വേണ്ട മെഷീനറീസൊക്കെ ഞാൻ അവിടെ പോയി നോക്കി. പക്ഷെ ഞാൻ എടുത്തത് അവിടെ നിന്നല്ല കേട്ടോ. കാരണം അവിടെ നോക്കിയപ്പം വിലയൊക്കെ ആയിട്ട് ഞാൻ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചും കൂടെ അന്വേഷിച്ച് മലപ്പുറം വട്ടപ്പറമ്പിലുള്ള ഒരു മെഷീനറീസൊക്കെ എടുത്തത്. അപ്പോൾ ആ മെഷീനറീസൊക്കെ അവരും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കമ്പനിയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട എല്ലാ മെഷീനറീസും അവർ തന്നെ സെറ്റ് ചെയ്ത് തന്നു എന്നുള്ളതാണ്. ജില്ലാ വ്യവസായ കേന്ദ്രം general manager V Sajith Kumar sir എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയും എല്ലാ മേളയ്ക്കും കാര്യങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് DIC, അതായത് വ്യവസായ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റ് എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ യൂണിറ്റിനെ. പിന്നെ ഇനാഗുറേഷനും സാറ് വന്നിട്ടുണ്ടായിരുന്നു. CPCRIയുടെ ഡയറക്ടർ ഉദ്ഘാടനം ചെയ്തു. ഈ സാറായിരുന്നു അധ്യക്ഷനായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത്രയും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് എല്ലാ കാര്യത്തിലും. അതുപോലെ അവർ MSME clinic നടത്തുന്നുണ്ടായിരുന്നു 2 പ്രാവശ്യം. അതിലൊരു ക്ലിനിക്ക് പോയപ്പോഴാണ് എനിക്ക് ഒരു സെഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നും അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതുവഴി അവർ വീട്ടിൽ വന്ന് തന്നെ സെഡ് സർട്ടിഫിക്കറ്റിനുള്ള എല്ലാ ഫോർമാലിറ്റീസും ചെയ്യും. ഒരു സന്ധ്യ എന്ന് പറഞ്ഞ സന്ധ്യ രതീഷ്, അവരതിൻ്റെ കാസർഗോഡ് ജില്ലയിലെ കോർഡിനേറ്റർ. അപ്പോൾ അവരത് വന്ന് ചെയ്തു തരുകയൊക്കെ ചെയ്തു. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റാണ്, MSMEക്കുള്ള സർട്ടിഫിക്കറ്റ്, സെഡ് സർട്ടിഫിക്കറ്റ്. അത് കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും വ്യവസായത്തിന് വേണ്ട മെഷീനറീസ് ഒക്കെ വാങ്ങുമ്പോൾ 80% വരെ സബ്സിഡി അതിൽ കിട്ടുമെന്ന് അവർ പറഞ്ഞേക്കുന്നത്. ഞാനത് വാങ്ങിയില്ല. ഞങ്ങൾ അത് കുറച്ചും കൂടെ വികസിപ്പിക്കുമ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ കുടുംബശ്രീ യൂണിറ്റ് എല്ലാ മാസവും 10-ാം തീയതി ഒരു മീറ്റിംഗ് നടത്താറുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാറുണ്ട്. ഞങ്ങളുടെ മാത്രമല്ല, യൂണിറ്റിന്റെ മൊത്തം എല്ലാ സംരംഭകരുടെയും. അപ്പോൾ അങ്ങനെ അവിടുത്തെ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ഒരു അജയ് കുമാർ സാറുണ്ട്, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ, ഇവരൊക്കെ കൂടെ ചേർന്ന ഒരു കമ്മിറ്റി ഞങ്ങൾക്കും മറ്റുള്ളവർക്ക് ഒരു 7 പേർക്ക് വേറെ കൊടുത്ത് ഞങ്ങൾക്കും ഒരു കുറച്ച് പൈസ ഒരു സബ്സിഡി ആയിട്ട് ഈ യൂണിറ്റിന് സബ്സിഡി ആയിട്ട് തന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ്. കാരണം അതുകൊണ്ടാണ് ഞാൻ ഈ 11 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ ഈ 3 ലക്ഷം കൂടാതെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ലക്ഷം രൂപ വെച്ചിട്ട് എടുക്കുമായിരുന്നു. അപ്പോൾ 7, പിന്നെ ബാക്കിയുള്ള കുറച്ച് പൈസ ഇവർ തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞങ്ങളുടെ ലാഭത്തിൽ നിന്ന് അങ്ങനെ അവരൊക്കെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
സാമ്പത്തിക ഉന്നമനം എന്നതിലുപരി മാനസികമായ സന്തോഷവും തൊഴിൽ സാധ്യതകളും തന്നെയാണ് ഓരോ സംരംഭത്തിന്റെയും ഗുണവശങ്ങൾ എന്നും തന്റെ അനുഭവത്തിലൂടെ വെളിപ്പെടുത്തുകയാണിവർ.
ജോലി ചെയ്ത് റിട്ടയർ ആയ ആളെന്ന നിലയിൽ സത്യത്തിൽ പൈസ എൻ്റെ കയ്യിൽ പൈസയ്ക്ക് എനിക്ക് അത്ര ടൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എന്നാലും ഗവൺമെൻറ്റിൻ്റെ ആ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ തന്നെ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പൈസ എടുത്തുള്ളൂ. ഒരു 3 ലക്ഷം രൂപ DICന്ന് ലോൺ എടുത്തു. അതിനൊരു സബ്സിഡി ആയിട്ട് 35% സബ്സിഡി അതിന് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പോയത് CPCRIയിലെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ അവർ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾക്കൊരു ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ട് ഇതിൻ്റെ. ആദ്യം അവരുമായിട്ടൊരു എഗ്രിമെൻറ്റ് ചെയ്യണം. അങ്ങനെ അവർ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള പ്രൊസീജിയറൊക്കെ പഠിപ്പിച്ചു തന്നു. അതിനൊരു ഫീസുണ്ട് അവിടെ. ആ ഫീസൊക്കെ അടച്ച് ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ട്രെയിനിങ്ങും CPCRIന്ന് തരുമായിരുന്നു. അങ്ങനെ അവിടുന്ന് തന്ന് പിന്നെ ഈ മെഷീന് ഇനി എന്തെങ്കിലും കുറവ് ഉണ്ടെങ്കിൽ അത് CPCRIന്ന് ബാക്കിയുള്ളത് എന്തൊക്കെ വേണ്ടെന്നൊക്കെ കൂടെ നോക്കി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മേടിച്ചു. ഡീഷെല്ലിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. അത് CPCRI തന്നെ പറഞ്ഞു തന്ന ഒരു ബാംഗ്ലൂരിൽ നിന്നൊരു കമ്പനിയിൽ നിന്ന് ഡീഷെൽ ചെയ്യുന്ന മെഷീനൊക്കെ മേടിച്ചു. അങ്ങനെ തുടങ്ങി ഒരുപാട് മുതൽ മുടക്ക്, ഒരു 11 ലക്ഷം രൂപയാണ് ടോട്ടൽ ഞങ്ങൾക്ക് മുതൽ മുടക്ക് വന്നിട്ടുള്ളൂ. പിന്നെ ഞാൻ പ്രൊപ്പറേറ്റർഷിപ്പായിട്ടാണ് ഇതൊക്കെ ചെയ്തതെങ്കിലും ഒരു ദിവസം എൻ്റെ അടുത്തുള്ള ഞങ്ങൾക്കൊരു റെസിഡൻസ് അസോസിയേഷനുണ്ട്, പാറക്കട്ട റെസിഡൻസ് അസോസിയേഷൻ. അപ്പോൾ അതിലെ ഗ്രൂപ്പിൽ ലേഡീസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ ഞാനിട്ടു, ഈ എന്തെങ്കിലും സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വര്, നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ 2 ലേഡീസ് വന്നു, റീന, രേണുക. അവരുമായിട്ടും കൂടെ സംസാരിച്ചു. അവരെയും കൂടെ ഞാൻ എൻ്റെ കൂടെ കൂട്ടി. ഈ രജിസ്റ്റർ ഒക്കെ ചെയ്തേക്കുന്ന പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിലും ഞങ്ങളൊരു ഇൻറ്റേർണൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ഞങ്ങൾ അവർ രണ്ടുപേരും പിന്നെ എൻ്റെ ഹസ്ബൻഡ് 3 പേര്, അങ്ങനെ 4 പേര് ചേർന്ന് ഞങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ഫേം പോലെയാണ് ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. തുടങ്ങിയത് 2024 ജൂലൈ 15-നാണ് ഞങ്ങൾ ഇത് ആരംഭിച്ചത്. അപ്പോൾ മെഷീനെല്ലാം സെറ്റ് ചെയ്ത്, കാരണം ഇലക്ട്രിസിറ്റിയും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് എന്ന നിലയിൽ. അപ്പോൾ ഞാൻ മാർച്ച് മുതലേ ഇതിനൊക്കെ ആരംഭിച്ചെങ്കിലും ജൂലൈ ആകുമ്പോഴത്തേക്കാണ് മെഷീനൊക്കെ സെറ്റായി, ഇലക്ട്രിസിറ്റി കാര്യങ്ങളും എല്ലാം സെറ്റായി ശരിയായത്. അങ്ങനെ ജൂലൈ 15-നാണ് ഞങ്ങൾ ഫോർമലായിട്ട് തുടങ്ങിയത്. ഞാൻ എല്ലാ സർട്ടിഫിക്കറ്റും ഇതിൻ്റെ എടുത്തിട്ടുണ്ട്. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ളതാണ് K-SWIFT എന്ന് പറയുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ തുടങ്ങാൻ കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് K-SWIFT, അതാണ് ഇപ്പോൾ ഉള്ളത്. ഈ പുതിയ ബിൽഡിംഗ് പണിത് കഴിഞ്ഞിട്ടാണ് പഞ്ചായത്ത് ലൈസൻസ് എടുക്കും അത്. പിന്നെ ഉദ്യം എന്നുള്ളതാണ് MSME registration, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രജിസ്ട്രേഷൻ. പിന്നെ ഫുഡ് റിലേറ്റഡ് കാര്യങ്ങൾക്ക് FSSAI ആണ് വേറെ പ്രധാനപ്പെട്ടത്, അതെടുത്തിട്ടുണ്ട്. പാക്കിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ. കമ്പനി നെയിമും ബ്രാൻഡ് നെയിമിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ട്രേഡ് മാർക്ക് എന്നുള്ള ഉപയോഗിക്കാനുള്ള ഇത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ GST ഉണ്ട്, സർട്ടിഫിക്കറ്റ് ബ്രോൺസ് അത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
കരിക്ക് സംഭരണത്തെക്കുറിച്ചും അത് എങ്ങനെ ഭക്ഷ്യയോഗ്യമായ ചിപ്സാക്കി മാറ്റുന്നു എന്നതിനെക്കുറിച്ചും അവർ വിശദമാക്കി.
കരിക്കെന്ന് പറഞ്ഞാൽ ഒരു 8 മാസം വരെ പ്രായമുള്ള തേങ്ങയാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. അതായത് കരിക്കുമല്ല തേങ്ങയല്ലാത്ത അതിൻ്റെ ഒരു മിഡിൽ, ഈ കാസർഗോഡ് നാട്ടിലൊക്കെ അതിന് ബന്നങ്കായി എന്ന് പറയുക. അപ്പോൾ നമ്മൾ തൊട്ട് അടുത്തുള്ള തേങ്ങ വിൽക്കുന്ന കടയിൽ പോയിട്ട് അത് തിരഞ്ഞെടുക്കുക ചെയ്യുന്നത്. പച്ച തേങ്ങ ഉണ്ടാവുക സാധാരണ തേങ്ങയുടെ കൂടെ. അപ്പോൾ ആ പച്ച തേങ്ങ നമ്മൾ ആവശ്യമുള്ള തേങ്ങ തിരഞ്ഞെടുക്കും. അത് കൊണ്ടുവന്നിട്ട് ഡീഷെല്ല് ചെയ്യും. ഡീഷെൽ മെഷീനുണ്ട്, അതിനകത്ത് ഡീഷെല്ല് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ടെസ്റ്റ റിമൂവ് ചെയ്യും. അതിൻ്റെ പുറത്ത് വശത്തുള്ളൊരു വെളുത്തതായിരിക്കും, ഈ കരിക്കായതുകൊണ്ട് വെള്ള കളറിലുണ്ടാവും. അതിന് നമ്മൾ റിമൂവ് ചെയ്തിട്ട് പിന്നെ ഒരു സ്ലൈസർ മെഷീനുണ്ട്, അതിൽ സ്ലൈസ് ചെയ്യും. സ്ലൈസ് ചെയ്തിട്ട് പിന്നെ അതിനെ ഒരു ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, ഒരു ലൈനിൽ നമ്മൾ വെക്കും. അത് കഴിഞ്ഞ് നമ്മളതിനെ എടുത്ത് ഡീഹൈഡ്രേഷൻ മെഷീനിൽ ഉണക്കി പാക്ക് ചെയ്യുക ചെയ്യുന്നത്. സമയം കുറച്ച് നല്ലോണം വേണം. രാവിലെ മുതൽ ആരംഭിച്ചാൽ ഉണങ്ങി ഒരു 10 മണിക്കൂറോളം ഉണങ്ങണം. അപ്പം ഉണങ്ങി പാക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ ഡേ തന്നെ വേണം. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് സമയം കിട്ടും. പക്ഷേ ഇതിൻ്റെ ഓരോ പ്രൊസീജിയറുകളായി ഉണങ്ങി വരുമ്പോഴത്തേന് ഒരു 10-15 മണിക്കൂർ തന്നെ എടുക്കും എല്ലാം കൂടെ.
കേരളത്തിനകത്തും പുറത്തും കരിക്ക് ചിപ്സിന് ആവശ്യക്കാരുണ്ടെന്ന് ഇവർ പറയുന്നു. കരിക്ക് ചിപ്സിന്റെ വിൽപ്പനയെക്കുറിച്ചും വിപണി സാധ്യതകളെക്കുറിച്ചും അവർ വ്യക്തമാക്കി.
അതിനോടിടയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മേളകളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എല്ലാം വിറ്റുപോവുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ നഷ്ടം ഒരിക്കലും നഷ്ടം ഉണ്ടായില്ല. ഒരുപാട് ലാഭം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇനിഷ്യൽ സ്റ്റേജ് ആയതുകൊണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ മാസവും ഒരു എമൗണ്ട് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുള്ള 4 പേർക്ക് അങ്ങനെ കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മേളകൾ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ ഈ കഴിഞ്ഞ വർഷം നടന്ന ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നടന്ന എല്ലാ മേളയിലും ഞങ്ങളുടെ ഈ ചിപ്സ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഡയറക്റ്റ് കൊണ്ടുപോവുകയല്ല ചെയ്തത്. അവിടുത്തെ MECമാർ അവർ മറ്റു കുടുംബശ്രീ സാധനങ്ങൾ വിൽക്കുന്ന കൂടെ ഞങ്ങളുടെ ചിപ്സും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാ മേളകളിലും. അതുപോലെ തന്നെ സംസ്ഥാന കുടുംബശ്രീ മിഷന്റെ ഒരു സരസ് മേളയുണ്ട് എല്ലാ വർഷവും നടക്കുന്നത്. അപ്പോൾ അത് ചെങ്ങന്നൂർ നടന്നപ്പം ജനുവരി 20 മുതൽ 31 വരെ, 25 ജനുവരി 20 മുതൽ 31 വരെ നടന്ന മേളയിൽ ചെങ്ങന്നൂർ ഞങ്ങൾ സാധനങ്ങൾ വിറ്റിട്ടുണ്ടായിരുന്നു. നല്ല സെയിലായിരുന്നു. അത് ഈ സരസ് മേള എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന മേളയാണ്. 300-ലധികം സ്റ്റാളൊക്കെ ഉള്ളത്. ആ സ്റ്റാളിൽ അവിടെ വെച്ച് ഞങ്ങൾക്ക് ഒരുപാട് നല്ലോണം സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നൊരു സരസ് ഇപ്പോൾ കോഴിക്കോട് ഈ തൊട്ടടുത്ത് മെയ് മാസം 1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഉണ്ടായിരുന്നു. അതിലും ഞങ്ങൾക്ക് സെയിലിന് പോകാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള എല്ലാ നാട്ടിൻപുറത്ത് ഉള്ള എല്ലാ മേളയ്ക്കും പരിപാടികൾക്കൊക്കെ ഞങ്ങൾ അവർ തന്നെ ഞങ്ങളുടെ സാധനങ്ങൾ ഈ കുടുംബശ്രീയുടെ MECമാർ അവർ തന്നെ ഈ സാധനങ്ങൾ ഞങ്ങൾക്ക് വിറ്റ് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് റെയിൽവേയുടെ OSOP, അതായത് വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്ന സ്കീമിൽ ഒരു 5.5 മാസം ഞങ്ങൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് സ്റ്റാൾ കിട്ടി. അപ്പോൾ ഈ മാസം വീണ്ടും ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഈ അടുത്ത 4-ാം തീയതി മുതൽ വീണ്ടും കിട്ടും. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ പറ്റി. അവിടെ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതിനൊരു പോപ്പുലറൈസ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. കാരണം ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ആയതുകൊണ്ട് അവർ ഒരുപാട് സ്ഥലത്തേക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളുടെ ചിപ്സ് എത്തിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ നല്ലൊരു പബ്ലിസിറ്റിയും ഇതും കിട്ടി. പിന്നെ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് അടുത്തുള്ളവരും ഒക്കെ ഒത്തിരി പേര് വന്ന് വാങ്ങും, വീട്ടിൽ വന്നൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തൊരു ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അവിടുന്ന് ആൾക്കാർ വാങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് സെയിൽസ് വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല, ഒരുവിധം നന്നായി പോകും. റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളുടെ ഈ സ്റ്റോളിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഭാസ്കരൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അവർക്ക് നമ്മൾ ഡെയിലി 500 രൂപ വെച്ച് കൊടുക്കുന്നു, അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ ഈ അടുത്ത കഴിഞ്ഞ ഒരു മാസം രണ്ട് മാസം മുമ്പ് ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ തന്നെയുള്ള ഒരു ലേഡി പാർട്ട് ടൈമായിട്ട് അവർ ഞങ്ങൾക്ക് ഇതിന് കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു ലേഡി അടുത്ത് തന്നെയുള്ള ഒരു ചേച്ചി ഞങ്ങൾക്ക് ഇതിൻ്റെ ഞങ്ങൾ ഈ കോക്കനട്ട് വാട്ടർ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു റെയിൽവേയിൽ, അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കോക്കനട്ട് വാട്ടർ ജ്യൂസ്. അപ്പോൾ അതിന് നിറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ചേച്ചി ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതൊക്കെ പാർട്ട് ടൈമായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു 7 പേരാണ് ഇതിൽ വർക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതെന്നുള്ള. ഈ കോക്കനട്ട് വാട്ടറിൻ്റെ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചത് ഒരു KVKയിലെ സരിത മാഡം കേട്ടോ. മേളയ്ക്കൊക്കെ പോകുമ്പോൾ ഞങ്ങൾ സ്ക്വാഷ് ഉണ്ടാക്കി കൊണ്ടുപോകും, അത് വിൽപ്പനയ്ക്ക് ഞങ്ങൾ വയ്ക്കാറുണ്ട്, വിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി കരിക്ക് ചിപ്സ് വിൽക്കുന്നതിനൊപ്പം ഓൺലൈൻ മാർക്കറ്റിംഗ് സംവിധാനങ്ങളും ഇവർ പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ഞങ്ങൾ കവറുകൾ ആദ്യം വാങ്ങിയപ്പോൾ നമ്മുടെ ഇവിടെ അതിനുള്ള കാരണം ഇത് 3 ലെയർ കവർ വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് തണുത്തു പോകുന്നുള്ള ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട് ഇതിന്. ഈ കോക്കനട്ട് ചിപ്സ് പുറത്ത് സൂര്യപ്രകാശത്തിൽ വെച്ചിരുന്നാൽ കവറിലല്ലാതെ, അതായത് ഇത് ഉണക്കി അപ്പം തന്നെ നമ്മൾ നിറയ്ക്കണം. അപ്പം പുറത്ത് വെച്ചിരുന്നത് പെട്ടെന്ന് തണുത്തു പോകും. അതുകൊണ്ട് ഞങ്ങൾ 3 ലെയർ കവറിലാണ് നിറയ്ക്കുന്നത്. അത് 4 തരത്തിലുള്ള കവറിലാണ് നിറയ്ക്കുന്നത്. ഒന്ന് 50 രൂപ, അതായത് 35 ഗ്രാം 50 രൂപയുടെ, 40 ഗ്രാം 60 രൂപയുടെ, 75 ഗ്രാം 115, 125 ഗ്രാം 190. പിന്നെ മറ്റ് ഞങ്ങളോട് ആൾക്കാർ ചോദിക്കുന്നതനുസരിച്ച് അവർക്ക് വേണ്ട അളവിലും ക്വാണ്ടിറ്റിയിലും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കവറിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ഞങ്ങൾ ഈ 4 തരത്തിലുള്ള കവറുകളാണ് നിറച്ച് കൊടുക്കുന്നത്. ഏറ്റവും മിനിമം 50 രൂപയുടെ കവറാണ്. ഓൺലൈൻ മാർക്കറ്റിംഗ് സൗകര്യം ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ കോംബോ പാക്കായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് വാനില, പൈനാപ്പിൾ, സ്പൈസി മൂന്നും കൂടെ ചേർന്ന ഒരു പാക്കറ്റ്. ഇപ്പം കസ്റ്റമേഴ്സിന് ഇത് മൂന്നും കൂടെ ഒരു പ്രാവശ്യം വാങ്ങാനാകെ 180 രൂപ വില വരുള്ളൂ. അത് വാങ്ങി കഴിച്ചിട്ട് അതിലേതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് നോക്കി രണ്ടാമത് വാങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓൺലൈൻ സൗകര്യങ്ങൾ നന്നായി ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഇതിൻ്റെ സെയിൽസിന് വേണ്ടി. പിന്നെ മറ്റേത് മൂന്നും ഇട്ടിട്ടുണ്ട്. എന്നാലും ഈ പാക്കറ്റിനാണ് കൂടുതൽ ഡിമാൻഡ്. കാരണം ആൾക്കാർക്ക് മൂന്നും കൂടെ ഒരുമിച്ച് 180 രൂപയിൽ വരുന്നുള്ളൂ. എന്നാലും അവർക്ക് വാങ്ങിയിട്ട് ഏതാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് വീണ്ടും ഓർഡർ ചെയ്യാലോ. അങ്ങനെ ആൾക്കാർ വാങ്ങുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ പൈസയേ ഉള്ളൂ. ഏറ്റവും മറ്റ് സ്നാക്കുകളെ അപേക്ഷിച്ച് ഇതിൽ യാതൊരു വിഷവും ഇല്ല എന്നുള്ളതാണ്. അതുപോലെ യാതൊരു പ്രിസർവേറ്റീവും ഇതിൽ ചേർക്കുന്നുമില്ല. നമ്മളാകെ ഈ ചിപ്സിൽ ചേർക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ ചിപ്സിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, അതിന് ഏതെങ്കിലും ഒരു ഫ്ലേവർ, വാനില ഫ്ലേവർ ചേർക്കും, ചിലപ്പോൾ ചിലതിന് പൈനാപ്പിൾ ഫ്ലേവർ ചേർക്കും, പിന്നെ സ്പൈസി ആയിട്ടുള്ള 3 തരത്തിലുള്ള ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വാനിലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആൾക്കാർ. അതുപോലെ സ്പൈസി മറ്റ് ചില ആൾക്കാർക്ക് മേളയ്ക്കൊക്കെ പോകുമ്പോൾ സ്പൈസിക്ക് നല്ലൊരു ഡിമാൻഡ് കാണുന്നുണ്ട്. ഇത് പക്ഷേ ഒരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ് ഇല്ലാത്തത് കൊണ്ട് ഒരു സ്നാക്കായിട്ട് എന്ന നിലയിൽ നമ്മുടെ കുട്ടികളൊക്കെ ഇത് മറ്റ് സ്നാക്കുകളെ അപേക്ഷിച്ച് ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേ അതിന് തക്ക ഒരു പരസ്യം നമുക്ക് കൊടുക്കണമെങ്കിൽ നമ്മളൊരു ചെറിയ യൂണിറ്റ് എന്ന നിലയിൽ അങ്ങനെ ഒരു പരസ്യം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ല സ്നാക്ക് വേറെ ഏത് സ്നാക്കിനെ അപേക്ഷിച്ചും ഇതാണെന്നുള്ള സത്യം. CPCRIയുടെ ഒരു മേളയുണ്ടായിരുന്നു ബാംഗ്ലൂർ ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ആഭിമുഖ്യത്തിൽ. അവിടെ ഞങ്ങൾക്ക് CPCRIക്കാർ സ്റ്റാൾ തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾക്ക് നല്ലോണം സെയിലുണ്ടായിരുന്നു. അത് കർണാടക, ബാംഗ്ലൂർ അങ്ങനെ ഒരുപാട് സെയിൽ ഞങ്ങൾക്കത് അവിടെ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഗോവയിലുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ട് ജൂലൈയിൽ തൊട്ട് അവർക്ക് റീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അയാളുടെ മാർക്കറ്റ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മുതൽ തീർച്ചയായിട്ടും ഗോവയിലേക്കും കൂടെ ഞങ്ങളുടെ സാധനങ്ങൾ വിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബംഗാളിൽ ഒരാൾ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു സാധനങ്ങളെല്ലാം. ഗുജറാത്തിൽ നിന്നുള്ളൊരു ടീമിന് ഈ കഴിഞ്ഞ ഈ ഏപ്രിൽ ലാസ്റ്റ് വീക്കിൽ ഞാനൊരു 20 കിലോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവർ CPCRI വഴി വന്ന ഒരു ഓർഡർ. അവർ നമ്മുടെ വീട്ടിൽ വന്ന് നോക്കി കണ്ട് എല്ലാം കണ്ടിട്ട് പോയി. അന്ന് കുറച്ച് വാങ്ങിക്കൊണ്ട് പോയി. തിരിച്ച് അവിടെ ചെന്നിട്ട് അവർ 20 കിലോയ്ക്ക് ഓർഡർ ചെയ്തിരുന്നു. അതുപോലെ ആലുവ കോട്ടയം സൈഡിലുള്ള ഒരാൾ കാനഡയിലുള്ളവരുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ചധികം പാക്കറ്റിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൾഫ് രാജ്യത്തേക്കൊക്കെ, ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി, ഗൾഫിൽ എൻ്റെ അനിയനുണ്ട്, അവിടെ ഒരു 100 പാക്കറ്റ് ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് ഒരാൾ വഴി അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല പല സ്ഥലങ്ങളിലേക്കും, പല സ്ഥലങ്ങളിലേക്കും ഇന്ത്യയിലെ പല ഭാഗത്തേക്കും പോയിട്ടുണ്ട്. ഈ ഗുജറാത്ത് കൂടാതെ കണ്ട് ആസാമിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ജയ്പൂർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഞങ്ങൾ കൊറിയർ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഫുള്ള് വിറ്റ് പോകും. ഞങ്ങൾക്ക് ഞാൻ സോഷ്യൽ മീഡിയയിൽ എനിക്ക് അത്ര ഒരു പ്രാവീണ്യം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു ചെറിയ പ്രശ്നം. അത് ഞാൻ പഠിക്കാൻ വേണ്ടി എൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയും കൂടെ വന്നാൽ ഒരു പ്രശ്നവുമില്ല, വളരെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ സെയിൽ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
കുടുംബത്തിന്റെ പിന്തുണയും ഈ സംരംഭത്തിന്റെ വിജയത്തിന് കാരണമാണെന്ന് ഇവർ പറയുന്നു.
ഹസ്ബൻഡിൻ്റെ പേര് KJ Joseph. മക്കളുടെ പേര് 2 പെൺമക്കളാണ്, അതുല്യ, അമൃത. അതുല്യ കോയമ്പത്തൂർ, മൂത്ത മോളുടെ ഹസ്ബൻഡ് ലാൽബിൻ, രണ്ടാമത്തെ മോൾ അമൃത, അവളുടെ ഹസ്ബൻഡ് പേര് വിവിൻ. അവർ ഫ്രാൻസിൽ സെറ്റിൽഡാണ്. മക്കളുണ്ട്. മൂത്ത മോൾക്ക് 2 മക്കൾ, ഇവാൻ ആൻഡ് ആഷ്ലിൻ. രണ്ടാമത്തെ മോൾക്ക് ഒരു മോൻ ഈഥൻ. ഞാനിത് തുടങ്ങുന്ന സമയത്ത് ആദ്യം ഞാൻ റിട്ടയർ ചെയ്ത് തുടങ്ങുന്നു എന്ന് പറയും, തുടങ്ങാം ഇങ്ങനെ നിന്ന് തുടങ്ങണം എന്ന് പറയുമ്പം ഇവരൊക്കെ എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചു, എന്തിനാ മമ്മി ഇത്ര കാലം ജോലി ചെയ്തില്ല, ഇനി എന്തിനാ ഇതിനിറങ്ങുന്നത് എന്നൊക്കെ എല്ലാവരും ഒന്ന് ജസ്റ്റ് പറഞ്ഞു. പക്ഷെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇതിന് വളരെ ഭയങ്കര സപ്പോർട്ടാണ് ചെയ്യുന്നത് എല്ലാ കാര്യത്തിലും. എൻ്റെ സെയിൽസിൻ്റെ കാര്യത്തിലായാലും മറ്റേ മാർക്ക് എല്ലാ കാര്യത്തിലും അവർ ഭയങ്കര പോസിറ്റീവാണ്. വീട്ടിലെല്ലാവരും ഹസ്ബൻഡാണ് ഫുൾ ടൈം കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കൂടുന്നത്. ഒരു പാർട്ട്ണർ എന്ന നിലയിലും ഞങ്ങൾ നാലുപേരും ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ആ നിലയിലല്ലാതെ തന്നെ എല്ലാ കാര്യത്തിൻ്റെ A to Z സത്യത്തിൽ മാനേജ് ചെയ്യുന്ന അങ്ങേരാണ്.
സംരംഭങ്ങൾ കൂട്ടായ്മയിലൂടെ മുന്നോട്ടു പോകുന്നതാണ് നല്ലതെന്നാണ് അന്നമ്മയുടെ അഭിപ്രായം. ആലോചനകളും അഭിപ്രായങ്ങളും പലതാകുമ്പോൾ പല പല പുതിയ കാര്യങ്ങളും ചിന്തകളും രൂപപ്പെടുകയും അത് പ്രയോജനകരമാക്കി മാറ്റാൻ പറ്റുകയും ചെയ്യുന്നു എന്നതാണ് ഇവരുടെ പക്ഷം.
തീർച്ചയായിട്ടും കൂട്ടായ്മയിൽ ചെയ്യുന്നതാണ് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഇംഗ്ലീഷിൽ പറയുമല്ലോ, two head is better than one. നമ്മുടെ ഒരാളുടെ അറിവ് അല്ലല്ലോ മറ്റൊരാൾക്ക്, നമ്മളെ വ്യത്യസ്തമായ പല അറിവുകളുമുണ്ട്. അതൊക്കെ നമുക്ക് ഒരുമിച്ച് ഉപയോഗപ്പെടുത്താനും ഒരുമിച്ച് ഒരു സന്തോഷത്തോടെ ജോലി ചെയ്യുന്നതും ഒക്കെ ആണ് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. ഇപ്പം സത്യത്തിൽ എൻ്റെ വീടിനോട് ചേർന്ന് ഇത് ചെയ്യുന്നത് എന്നതുകൊണ്ടും എനിക്ക് ആളെ വെച്ച് പണിക്കാരെ വെച്ചൊക്കെ വേണമെങ്കിൽ ചെയ്യിക്കാവുന്നതേ ഉള്ളായിരുന്നു ഒറ്റയ്ക്ക്. പക്ഷെ ഞാൻ കൂട്ടായ്മ ആ രണ്ടുപേരെയും കൂടെ അങ്ങനെ വിളിച്ചപ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേരെൻ്റെ കൂടെ കൂടിയപ്പോൾ അതെനിക്ക് സത്യത്തിൽ സന്തോഷമാണ്. അവരും ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒറ്റ മനസ്സോടെ സന്തോഷത്തോടെ ചെയ്യുക. നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള രണ്ട് ലേഡീസ് എൻ്റെ കൂടെ ഉള്ളു. പക്ഷേ അവരുടെയും കൂടെ അറിവും അവരുടെ കഴിവും ഞങ്ങളെല്ലാം നാലുപേരും ഞങ്ങളുടെ നാലുപേരുടെ എല്ലാ കാര്യങ്ങളും കഴിവുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അത് വളരെ പോസിറ്റീവായിട്ടും വളരെ സക്സസ്ഫുള്ളായിട്ടും കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത്. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യുന്നത് നല്ലതെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
സ്ത്രീകൾക്കും യുവാക്കൾക്കും ഒട്ടേറെ തൊഴിൽ സാധ്യതകളും സാമ്പത്തിക മെച്ചവും ലഭ്യമാക്കുന്ന ഇതുപോലുള്ള സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രയോജനപ്പെടുത്തണം എന്നാണ് സമൂഹത്തോട് ഇവർക്ക് പറയാനുള്ളത്. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ മുന്നിൽ കണ്ട് തന്റെ സംരംഭം തുടർന്നു പോകണം എന്നാണ് ഇവരുടെ പ്രതീക്ഷ.
ഞാൻ നെഹ്റു യുവ കേന്ദ്ര ഒരു യൂത്ത് ഓർഗനൈസേഷനാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള. അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അതിലെ യുവജനങ്ങൾക്ക് ഒരു പ്രചോദനം, അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്നുള്ളത്. അപ്പം ഞാൻ ഈ 60 വയസ്സിന് ശേഷം, അതായത് റിട്ടയർമെൻറ്റിന് ശേഷം എനിക്ക് ഇതുപോലൊരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ടും അത് ചെയ്യാൻ പറ്റുമെന്ന ഒരു തോന്നൽ അവർക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അത് ഒരു ഒന്നാമത്തെ ഒരു ലക്ഷ്യമായിരുന്നു ഇതിനിറങ്ങുമ്പോൾ. ഞാൻ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്ത് എൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്. ഞാനിത് എല്ലാ കാര്യങ്ങളും സക്സസ്ഫുള്ളായിട്ട് ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം, അങ്ങനെ ഒരു പ്രോജക്റ്റ് അവരെ കൊണ്ട് തുടങ്ങിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം. പിന്നെ ലേഡീസിൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരുപാട് സാധ്യത കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ എന്തുമാത്രം സമയം വെറുതെ കളയുക. ഞാനാണെങ്കിൽ ഇത്ര കാലം ജോലി ചെയ്തിരുന്ന് ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് എന്തുമാത്രം ബോറിംഗ് ആയിരിക്കും അതെന്നുള്ളത് എനിക്ക് ആലോചിക്കാനേ വയ്യ. ഫുൾ ടൈം ഇതിൽ എൻഗേജ്ഡ് ആയത് കാരണം നമ്മൾ വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്ന ജീവിതം. പൈസയല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം. പൈസയെ സംബന്ധിച്ച് എനിക്ക് പൈസയുണ്ട്, പൈസയ്ക്ക് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഇതിനിറങ്ങിയത്. അതിനപ്പുറം നമുക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഒരു സന്തോഷവും മറ്റൊരുപാട് സൗഹൃദങ്ങളും ഒക്കെ കിട്ടുന്ന, കൂടെയുള്ളവർക്ക് ഒരു വരുമാനം കിട്ടുന്ന വളരെ നല്ല ഒരു സംഭവമായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. വളരെ നല്ലതാണ്. എല്ലാ സ്ത്രീകളും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നും ചെയ്യാതെ വെറുതെ സമയം കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവർ അവരുടെ ഇഷ്ടമല്ലേ എന്നല്ലേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ജോലി കണ്ണൂരാണ് ഞാൻ ലാസ്റ്റ് ജോലി ചെയ്ത് റിട്ടയർ ചെയ്തത്. അപ്പം ഈ കണ്ണൂർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടുത്തെ വ്യവസായ കേന്ദ്രം നടത്തിയ ഒരു ഫുഡ് ക്ലിനിക്ക്, 2 ദിവസത്തെ ഒരു ഫുഡ് ക്ലിനിക്കിൽ ഒരു 4-5 വർഷം മുമ്പ് പങ്കെടുത്തു. ഇങ്ങനെയുള്ള യൂണിറ്റുകളോടുള്ള ഒരു താല്പര്യം കൊണ്ട് ഞാൻ 2 ദിവസം ലീവ് എടുത്തിട്ട് അങ്ങനെ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് എനിക്ക് കിട്ടിയ ഒരു എന്താ വെച്ചാൽ ഈ ഫുഡിനും വസ്ത്രവും ഈ 2 മേഖലകളിൽ മനുഷ്യനുള്ളിടത്തോളം കാലം ഇതിന് ആവശ്യക്കാരുണ്ടല്ലോ എല്ലാ കാലത്തും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു യൂണിറ്റുകൾ എപ്പോഴും സക്സസ്ഫുൾ ആകും എന്നുള്ള കാര്യം ഒന്ന്. രണ്ടാമത്, നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഈ സീസണിലായിട്ടുള്ള ഫ്രൂട്ട്സ്, ഈ ചക്കയും മാങ്ങയും വാഴയ്ക്ക, ഇതൊക്കെ വാല്യൂ ആഡഡ് ഫുഡ് ആക്കുകയാണെങ്കിൽ അതിന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ഒരുപാട് പേർക്ക് തൊഴിൽ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാര്യം അവിടുന്ന് തന്നെ പഠിച്ചു. അപ്പം ഇതൊക്കെ മനസ്സിൽ കിടന്നതുകൊണ്ടാണ് ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി CPCRIൽ KVK പോകുന്ന വഴിയാണ് CPCRIൽ കയറിയത്. ഇപ്പം സൗകര്യം കുറവായതുകൊണ്ട് ഈ തേങ്ങയുടെ ചിപ്സ് മാത്രം ഉണ്ടാക്കുന്നുള്ളെങ്കിലും വേറെ തന്നെ ഒരു സ്ഥലം അതിനുവേണ്ടി മേടിച്ചിട്ടുണ്ട്. എൻ്റെ മോളുടെ ഒരു സ്ഥലമുണ്ട് അവിടെ തൊട്ടടുത്ത്. അതിലേക്ക് ഞങ്ങൾ ഇതിനെ കുറച്ച് വലിയൊരു യൂണിറ്റ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് അപ്പുറത്തേക്കാക്കുമ്പോൾ നമുക്ക് കൂടുതൽ മെഷീൻസ് ഒക്കെ വയ്ക്കാൻ പറ്റും. അങ്ങനെ വെച്ച് ഇതിനെ ഈ പറഞ്ഞ മറ്റ് ഡ്രൈ ഫ്രൂട്ട്സും മറ്റു പൊടികളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും കൂടെ ചെയ്ത് ഒത്തിരി സ്ത്രീകൾക്ക്, ആ പരിസര പ്രദേശത്തുള്ള സ്ത്രീകൾക്ക് ജോലി കൊടുക്കുന്നൊരു വലിയ സംരംഭമാക്കണം തന്നെ ഉദ്ദേശം. അപ്പം അതുപോലെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇപ്പോൾ ചക്ക ഒക്കെ നമ്മൾ അങ്ങനത്തെ സീസണിൽ നമ്മളുടെ അവിടെ തന്നെ പ്രോസസ്സ് ചെയ്യാതെ മറ്റ് ചെറിയ സ്ഥലങ്ങളിൽ, ഇപ്പം ജില്ലയിലുള്ള മറ്റ് യൂണിറ്റുകളിൽ അവിടെ തന്നെ ചെയ്തിട്ടൊരു ഫൈനൽ പ്രോഡക്റ്റ് ഒക്കെ അവിടെ തന്നെ ചെയ്തിട്ട് പ്രീ പ്രോസസ്സിംഗ് ഒക്കെ അവിടെ ചെയ്തിട്ട് നമ്മുടെ യൂണിറ്റ് കൊണ്ടുവന്ന് ഫൈനൽ പ്രോഡക്റ്റ് ആക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരാൻ, അപ്പം മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്കും ജോലിയൊക്കെ കിട്ടുന്ന പോലെ അങ്ങനെയൊക്കെ ആക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ ഉദയ ലക്ഷ്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒത്തിരി പേര് ഇതിലേക്ക് കൊണ്ടുവരണം, ഒത്തിരി പേർക്ക് ഒരു തൊഴിൽ കൊടുക്കുന്ന സംവിധാനം എന്നതാണ് ഈ യൂണിറ്റ് തുടങ്ങാനുള്ള ഒരു എൻ്റെ പണ്ട് തൊട്ടേ മനസ്സിലുള്ള ഒരു ആഗ്രഹം. ആദ്യം നമ്മൾ ഇതിൽ തുടങ്ങി ഇപ്പോൾ ഇതൊന്ന് നല്ലോണം ബേസ് ചെയ്ത് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞിട്ട് മാത്രം മറ്റേലേക്ക് ഇറങ്ങാമെന്നുള്ളത് കൊണ്ടും കൂടിയാണ്. അപ്പം അടുത്തൊരു നെക്സ്റ്റ് ഇയർ ഒക്കെ ആകുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും മറ്റു കാര്യങ്ങളിലേക്ക് വലിയൊരു യൂണിറ്റിലേക്ക് മാറണമെന്ന് വിചാരിക്കുന്നു. മാറും തീർച്ചയായിട്ടും. ലക്ഷ്യം ഞങ്ങളുടെ അത് തന്നെ. പിന്നെ ഈ കോഴിക്കോട് IIMK ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരു 150 സംരംഭങ്ങളെയാണ് അവർ IIMKയുടെ ഹെൽപ്പ് കൊടുക്കാൻ വേണ്ടി അവർ വിളിക്കുകയായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരിയിൽ. അതിന് ഞാനും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് ഞങ്ങളുടെ യൂണിറ്റ്. അതിൻ്റെയും അവർ മെൻറ്ററിങ്ങും മറ്റ് ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ തരുമെന്ന് പറഞ്ഞേക്കണം. അങ്ങനെ ഭാവിയിൽ അതും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ഒരുപാട് അവസരമുണ്ട്.
സംരംഭങ്ങൾ ഏതുമാകട്ടെ, അവ കരുത്തോടെ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോയാൽ അവ തീർച്ചയായും സംരംഭകർക്ക് മാത്രമല്ല സമൂഹത്തിനും ഉപകരിക്കും. TM Annamma എന്ന ഈ സംരംഭകയുടെ വാക്കുകൾ വ്യക്തമാക്കുന്നത് അതാണ്. അത്തരം കൂടുതൽ മാതൃകകൾ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്കാശിക്കാം. സഹയാത്രികയിൽ ഇതുവരെ കേട്ടത് സംരംഭകയായ TM അന്നമ്മയുടെ അനുഭവങ്ങൾ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.